Hey hey what's up guys, എല്ലാ മച്ചന്മാർക്കും സുഖമാണ് വിചാരിക്കുന്നു ഗൈസ്. അങ്ങനെ പാർട്ട് വൺ നമ്മൾ സിമ്പിളായി കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ് ഗൈസ്. നമ്മൾ പാർട്ട് വൺ എന്താ അറിയാത്തൊക്കെ ജസ്റ്റ് പറഞ്ഞിട്ട് നമ്മൾ കേരളത്തിലെ എല്ലാ യൂട്യൂബേഴ്സിനും വീട്ടിൽ ചെന്ന് മീറ്റിംഗ് ചെയ്യുകയാണ് ഗൈസ്. നമുക്ക് യൂട്യൂബിന്റെ ഭാഗത്ത് നിന്ന് നമുക്ക് മീറ്റപ്പ് ഒന്നും കിട്ടാത്തതുകൊണ്ട് ഗൈസ്
നമ്മൾ ചെങ്ങായിക്കും വേണ്ടല്ലോ.
നമ്മൾ വീട്ടിൽ ചെന്ന് എല്ലാ ഇൻഫ്ലുവൻസേഴ്സിനെയും നമ്മൾ ഒരു കൗതുകത്തിന്റെ പുറത്ത് നമ്മൾ പോയി കാണാൻ പോവുകയാണ് ഗൈസ്. അപ്പോൾ ആദ്യത്തെ ഇൻഫ്ലുവൻസർ നമ്മൾ നമ്മളെ അതുൽ നാർക്കറേട്ടനായിരുന്നു. അപ്പോൾ മൂപ്പര് നമ്മളെ കടുവെ അങ്ങനെ ഓരോ മൂവീസിലൊക്കെ നമ്മൾ പാട്ട് പാടിയിട്ടുള്ള ആളാണ്. നമുക്ക് പരിചയപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ല, എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പൊ നമ്മൾ നെക്സ്റ്റ് എന്ന് പറയുന്നത് നമ്മളെ Actor Monu ഓഫീസിൽ നമ്മൾ കാണാൻ പോകുന്നത് ഗൈസ്. അപ്പോ പോയാലോ, ഒപ്പം ഒരാളും കൂടി ഉണ്ട്, നമ്മളെ സുഖൻ പറയാണ്. അപ്പോൾ ഓനും കൂടി നമുക്ക് കൂട്ടണം ഗൈസ്. എന്നിട്ട് നമുക്ക് പാലക്കാട് വിടാം, പിന്നെ അവിടെ നിന്ന് കാണാം ഗൈസ്. ഇൻട്രൊഡക്ഷൻ പറഞ്ഞ് കുറച്ചായിട്ടുള്ളൂ, അപ്പൊത്തിന് ഒടുക്കത്തമായ ഒരു ഭാഗത്തേക്ക് ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇത്രയും നേരം മഴയില്ലായിരുന്നു ഗൈസ്. എന്നാലും നമ്മൾ പോവും, അത്രേ ഉള്ളൂ. ജസ്റ്റ് പെരിന്തൽമണ്ണ എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇരിക്കുകയാണ്. ഇനി പെരിന്തൽമണ്ണെന്ന് ഡയറക്റ്റ് ഞങ്ങട്ടാണ്. ഉറക്കം വരുന്നുണ്ട് നല്ല.
അങ്ങനെ പാലക്കാട്.
Rest in peace. Palakkad എത്താനായിട്ടുണ്ട്. പിന്നെ മോനെ വിളിച്ചു നോക്കണം. മോനെ വിളിച്ചാ എടുക്കൂലെന്ന് അറിയില്ല, വിളിച്ചു നോക്കണം. അല്ലെങ്കിൽ നമുക്ക് അങ്ങോട്ട് മടങ്ങുന്നുണ്ട്. ഈ ഫൈനൽ ഞങ്ങൾ പാലക്കാട് എത്തിയിട്ടുണ്ട്. പാലക്കാട് നിന്ന് എന്താ K S R T C ബസ്സിലാണ് നമ്മൾ ഇറങ്ങിയിരിക്കുന്നത്. ബസ്സിൽ ഇറങ്ങിയോണ്ട് തന്നെ നമുക്ക് ഇങ്ങോട്ട് വരാൻ കുറച്ച് സമയമെടുക്കും. ഏഹ് നമ്മള് നാല് രണ്ട് അവേഴ്സാണ് നമ്മൾ ഗൂഗിളിൽ നോക്കിയപ്പോൾ പാലക്കാട്. പക്ഷെ ഇങ്ങോട്ട് ഇവിടെ എത്തിയപ്പോൾ ഞങ്ങൾ നാല് അവേഴ്സ് കഴിഞ്ഞു. പിന്നെ മോനുന്റെ വീട്ടിലേക്ക് നമുക്ക് പോകാൻ പറ്റില്ല. അപ്പോൾ അങ്ങോട്ട് ഇങ്ങോട്ട് വരാന്ന് പറഞ്ഞേക്കണേ, വിളിച്ചു വന്നപ്പോൾ ഇങ്ങോട്ട് വരാന്ന് പറഞ്ഞേക്കണേ. അപ്പൊ ജസ്റ്റ് അവിടെ നിന്ന് മീറ്റ് ചെയ്ത് ജസ്റ്റ് ഒന്ന് കാണാന്ന് വിചാരിച്ചു. ഏഹ് അപ്പൊ അതിന്റെ മുന്നേ നമ്മളൊരു ഒരു മദർലാൻഡ് മസാല സോഡന്റെ കാര്യങ്ങളൊക്കെ അറിയായിരിക്കും. പാലക്കാട് ഫേമസ് ആണ്, എല്ലാവർക്കും അറിയായിരിക്കും.
അതെ, കുടിക്കണം, അവിടെ തന്നെ കുടിക്കണം.
എല്ലാവർക്കും എന്നാ കുടിക്കണം, അവിടെ തന്നെ കുടിക്കണം. അപ്പൊ അതിന് അങ്ങനെ കുറെ അന്വേഷിച്ച് നോക്കി. അപ്പൊ അങ്ങനെ ഇവിടുത്തെ കുറച്ചുള്ളൂ, ജസ്റ്റ് ഒന്ന് പോയി നോക്കുക. പാലക്കാടൊക്കെ ഉള്ളവര് എന്തായാലും എക്സ്പീരിയൻസ് ചെയ്ത് നോക്കുക. ഏഹ് അങ്ങനെ കമന്റ് ചെയ്യുക എങ്ങനെ ഉണ്ടെന്ന് പറയാം.
എക്സ്പീരിയൻസ് ചെയ്താൽ കമന്റ് ചെയ്യാം.
പിന്നെ ഇനിയിപ്പോ നെക്സ്റ്റ് ഇൻഫ്ലുവൻസർ ആരാണെന്ന് ആരെ കാണണം നിങ്ങൾ തീരുമാനിക്കുക. നിങ്ങൾ തീരുമാനിക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ഇൻഫ്ലുവൻസറുടെ പേര് അതിൽ കമന്റ് ചെയ്യുക. ഞങ്ങൾ എന്നെ തീർച്ചയായും അവിടെ വീട്ടിൽ പോയി നമ്മൾ കാണും. അത് സെറ്റാണ്. അപ്പൊ നമ്മൾ പോയി കാണും. അപ്പൊ മോന് ഇതിന് മുന്നേ നമുക്ക് മദർലാൻഡ് മസാല സോഡ ജസ്റ്റ് ഒന്ന് പോയി എക്സ്പീരിയൻസ് ചെയ്യാം ഗൈസ്.
ഗൈസ്, അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ് മദർലാൻഡ് മസാല സോഡ. എന്തായാലും കണ്ടെത്തും. ഗൂഗിൾ മാപ്പ് ഇട്ടണേ സെറ്റാക്കാം.
നമ്മൾ പോയോണ്ടിരിക്കാണ്. ഇനി കുറച്ച് ദൂരം കൂടെ ഉള്ളൂന്ന് നമുക്ക് വിചാരിക്കാം അല്ലേ സുഖു?
അതെ, എണ്ണൂറ് മീറ്റർ.
കുറച്ച് ദൂരം എണ്ണൂറ് മീറ്ററും കൂടി നമ്മൾ അടുത്തിട്ട് ഇനി ജസ്റ്റ് ഒന്ന് എക്സ്പീരിയൻസ് ചെയ്തിട്ട് നമുക്ക് പറഞ്ഞു കൊടുക്കാം. ഇനി ഇഷ്ടമുള്ളവരൊക്കെ പോയി പോയി ടേസ്റ്റ് ചെയ്തൊക്കെ ഗൈസ്.
അതെ, ഓട്ടോറിക്ഷയ്ക്ക് നൂറ് റുപ്യ ഇങ്ങോട്ട് വരാനും ഇങ്ങോട്ട് ഉണ്ടാക്കാനും നൂറ് റുപ്യ.
ഓട്ടോറിക്ഷക്ക് നൂറ് റുപ്യ ഗൈസ്. എന്തിനാ അതൊക്കെ? ആകെ ഒന്നര കിലോമീറ്റർ. ഞങ്ങളെ നാട്ടിലൊക്കെ ഒരു കിലോമീറ്റർ ഒക്കെ മുപ്പത് റുപ്യ ഉള്ളൂ മിനിമം ചാർജ്. എങ്ങനെണ്ടാ കുടിച്ചിട്ട്? കുഴപ്പമില്ലല്ലോ. ഓ സീൻ സാധനല്ലേ. കുടിച്ചിട്ട് എന്തെങ്കിലും കഴിച്ചിട്ട് വന്നാൽ പെട്ടെന്ന് സെറ്റാവും. ഇവിടുത്തെ അണ്ണ ഇവിടെ ഇല്ല, അപ്പൊ രണ്ടു ദിവസം കഴിഞ്ഞിട്ടേ വരുള്ളൂ. ഞങ്ങൾക്ക് സംശയം ഇവിടെ തന്നെയാണോ? പക്ഷെ കുറെ സ്ഥലങ്ങൾ ഇതേമാതിരിയുള്ള ഉണ്ട്. അപ്പൊ നമ്മള് ജസ്റ്റ് നോക്കിയപ്പോൾ തന്നെ ഒറിജിനൽ തന്നെയാണ്. അപ്പൊ ഇവിടുത്തെ അണ്ണം പുറത്തു പോയിക്കാണ് അല്ലേ? പുറത്തു വരികയല്ലേ അദ്ദേഹം? പുറത്തു വരികയല്ലേ അദ്ദേഹം? അദ്ദേഹം പുറത്തു വരികയാണ്. അപ്പോ നാളേക്കേ വരുള്ളൂ. അപ്പൊ നമുക്ക് ഇന്നേ നമുക്ക് ഇവിടെ കാണാൻ പറ്റുള്ളൂ. പാലക്കാട് ഇന്നേ നമ്മൾ ഉണ്ടാവുള്ളൂ. അപ്പൊ ജസ്റ്റ് ഒന്ന് ഒന്ന് ട്രൈ ചെയ്യല്ലേ? അതെ,
കഴിച്ചാലേ
ഫുഡ് കഴിച്ചിട്ട് കഴിക്കാം. ഫുഡ് കഴിച്ചിട്ട് കഴിച്ചു കഴിഞ്ഞാൽ സെറ്റ് ആയിരിക്കും. നിങ്ങളിപ്പോ ഒന്നും കഴിക്കാതെ വന്നേക്കാണ്. അപ്പൊ ആകപ്പാടെ മാതിരി ആകപ്പാടെ നെഞ്ചക്കാകെ ഉരുകി പോണത്.
മസ്റ്റ് ട്രൈ.
മസ്റ്റ് ട്രൈ. ഇരുപത് റുപ്യ, ട്വന്റി റുപ്പീസ് ഓൺലി ട്വന്റി. ഇനി മോനോട് വെയിറ്റ് ചെയ്യാൻ. മോന് വന്നു കഴിഞ്ഞാൽ നമുക്ക് കാണാം. ഇനി അടുത്ത ഞങ്ങൾ മറക്കരുത്. അടുത്ത ആരെ കമന്റ് ചെയ്യണം അല്ലേ? അടുത്ത ആരെ കാണണമെന്ന് കമന്റ് ചെയ്യണം.
കമന്റ്
സബ്സ്ക്രൈബ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. ഒന്നും പറയേണ്ട ആവശ്യമില്ല, നമുക്കറിയാം.
ഞാൻ പറയുന്നേ.
ഫൈനലി ഗൈസ് ആണ് മോനെ കണ്ടെത്തിയിരിക്കുകയാണ്.
കണ്ടു കണ്ടു കണ്ടു.
നമ്മുടെ
എന്താണ് അവിടെ പോയി ചുമ വരണ്ടെന്ന് പറഞ്ഞു.
ഞങ്ങള് മദർലാൻഡ് പോയി ജസ്റ്റ്. അപ്പൊ ഗൈസ് അങ്ങനെ നമ്മള്
ജസ്റ്റ്
മോനെ നമ്മളെ കണ്ടിട്ടുണ്ട്.
ഹായ്
ഏഹ് അപ്പൊ നമ്മളെ സബ്സ്ക്രൈബേഴ്സിന് എല്ലാവർക്കും അന്ന് എല്ലാവർക്കും ഒരു ഹായ് പറഞ്ഞിട്ടുണ്ട്.
എല്ലാവർക്കും ഹായ്. സബ്സ്ക്രൈബ് പേരെന്തായിരുന്നു ചാനലിന്റെ?
Paris techie vlogger.
Paris techie ബ്ലോഗറിലെ എല്ലാ സബ്സ്ക്രൈബേഴ്സും ഹായ്.
ഹായ് മോസേ വാ.
കാര്യങ്ങളൊക്കെ ഉഷാറായിട്ട് പോട്ടെ.
മോസിന്റെ ഫ്രണ്ടാണ്. ഏഹ് അപ്പൊ മോസിനെ നമ്മളെ കണ്ടിട്ടുണ്ട്.
ഹായ് ഗൈസ്,
അപ്പോ അതെ, ഉഷാറായിട്ട് അതെ, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
പരിപാടികളൊക്കെ ഉഷാറായിട്ട് പോട്ടെ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പൊ നെക്സ്റ്റ് ഇൻഫ്ലുവൻസർ ആരാണെന്ന് നിങ്ങൾ ഇതിൽ കമന്റ് ചെയ്യുക. നമ്മള് അവിടെ പോയി നമ്മളെ വീട്ടിൽ പോയി കാണുന്നതായിരിക്കും.
അവിടെ പോയി കാണുന്നതായിരിക്കും. ഒരു മടിയില്ലാത്ത ആളാണ്, എത്ര ദൂരം വേണമെങ്കിലും പോകും.
അതെ, അത്രേ ഉള്ളൂ. ജസ്റ്റ്
പ്ലേ ബട്ടൺ കൊണ്ടുവന്നില്ല, അത് പറയാൻ.
അയ്യോ, നമ്മള് പ്ലേ ബട്ടനെ കൂടി എന്റെ ഒപ്പം കാണണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു.
പ്ലേ ബട്ടൺ എടുക്കാന്ന് വിചാരിച്ചതാ.
അതെ,
അതിന്റെ ബോസിൽ പിന്നെ പിടിച്ചോണ്ട് വരാൻ ബുദ്ധിമുട്ടാ.
അതെ, ആ ഒരു ഇഷ്യൂ ആയിട്ട് നമുക്ക് ഇങ്ങനെ കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് വരാലോ അല്ലേ?
ആ, എപ്പോ വേണേലും വരാലോ.
പിന്നെ എപ്പോഴും പണി വരാം. നമ്മളൊരു ഇപ്പം കട്ട ഫ്രണ്ടാണ്.
അതെ അതെ.
നമ്മള് കൊറേ മുന്നേ ഒരു ഹൺഡ്രഡ് കെ അടിക്കണ മുന്നേ നമുക്ക് പരിചയമല്ലേ?
ആ
ഹൺഡ്രഡ് കെ അടിക്കണ മുന്നേ നമ്മൾ ഇൻസ്റ്റയില് പരിചയപ്പെട്ട് അങ്ങനെ വന്നതാണ്. പിന്നെ കൊറേ മുന്നേ ഇങ്ങനെ കാണണം. പിന്നെ യൂട്യൂബ് മീറ്റപ്പ് നമുക്ക് കിട്ടാത്തതുകൊണ്ട് തന്നെ നമ്മളങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല. അങ്ങനെ മോനും നമ്മൾ കണ്ട്. അതിന് മുന്നേ നമ്മള് ഇതുണ്ടല്ലോ, അരു അതുൽ നാർകര, നമ്മളെ കടുവയിലൊക്കെ സോങ് പാടിയ ഒരു വ്യക്തിയുണ്ട്.
ആ ആ ആ ആ ആ
അപ്പൊ ഞങ്ങളെ കുറച്ച് അടുത്ത് തന്നെയാണ്. അപ്പൊ ഇവന്റെ പരിചയത്തിൽ, ഞാൻ സുനിൽ പറഞ്ഞ പേര്, അപ്പൊ ഓന്റെ പരിചയത്തിലുണ്ട്.
ആ
അപ്പൊ നമ്മൾ ജസ്റ്റ് ഇങ്ങനെ അവിടെ കണ്ടന്റ് ഒക്കെ ഏതാ പോയപ്പോ മൂപ്പരെ വീട് അവിടെയാണ്. അപ്പൊ അവിടെ നിന്ന് പെട്ടെന്ന് കാണാൻ കഴിഞ്ഞു. ഏഹ് അതാ മല കയറി ഒരു ബ്ലോഗ് ഉണ്ടായിരുന്നു.
മലയറ വേണ്ടതാ.
അങ്ങനെ മല കയറി ജസ്റ്റ് ഒന്ന് മല കയറി.
ആ
അപ്പൊ പറഞ്ഞു ഇങ്ങനെ അതുൽ നർഗറിന്റെ അനിയുണ്ടായിരുന്നു. മൂപ്പര് തൃശ്ശൂർ ഒരു പ്രോഗ്രാം കഴിഞ്ഞ് ഇങ്ങനെ വന്നപ്പോഴാണ് ഇങ്ങനെ വീട്ടിലേക്ക് അങ്ങനെ കണ്ട് ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ സെറ്റായി എന്നെ കണ്ട്.
കണ്ട ആ ആ എന്നെ പാലക്കാട് വന്നിട്ട് എന്താ എക്സ്പീരിയൻസ്? മദർലാൻഡ് സോഡെ കുറിച്ച് പറഞ്ഞ പറഞ്ഞ പക്ഷെ മറ്റേ അണ്ണല്ല.
പാലക്കാട് ഓ മദർലാൻഡ് നിങ്ങള് നിങ്ങള് കഴിച്ചിട്ട് വരണം.
ആ മോനാണ്.
ആ മോനെ നമുക്ക് കാണില്ല. അന്ന് രണ്ടു ദിവസം കഴിഞ്ഞാൽ വരുന്ന പറഞ്ഞേ.
അനിയനും.
ഓ മദർലാൻഡ് നിങ്ങൾ മസ്റ്റ് ട്രൈ ആണ്. എന്തായാലും കഴിച്ചിട്ട് വരണം. കഴിച്ചിട്ട് വന്നില്ലെങ്കിൽ പിന്നെ ഇവിടെ നിൽക്കാൻ വയ്ക്കില്ല. എവിടെയെങ്കിലും പോയി രണ്ട് അൺലിമിറ്റഡ് മന്തി അടിക്കേണ്ടി വരും. വേറൊരു രക്ഷയില്ല. മലപ്പുറത്ത് വന്നാൽ അറിയാം അൺലിമിറ്റഡ് മന്തിന്റെ ഒരു ഒരു കോട്ടയാണ് മലപ്പുറത്ത്.
ആ
അപ്പൊ ഇവിടെ ഞാൻ തപ്പണം, ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോ?
ഓ
ആ നെഹതി നെഹതി അവിടെ ഒരു ബ്രാഞ്ച് ഉണ്ട് പെരിന്തൽമണ്ണ ഭാഗത്ത്.
ആ പെരിന്തൽമണ്ണയാണോ വീട്?
അല്ലല്ല, പെരിന്തൽമണ്ണ അല്ല ബ്രാഞ്ച്, പെരിന്തൽമണ്ണ പഠിച്ചിരുന്നു. അപ്പൊ അവിടെ ഒരു ബ്രാഞ്ച് ഉണ്ട്.
വീട് കറക്റ്റ് എവിടെയാണ്?
വീട് മലപ്പുറം വെള്ളാമ്പുറം, മോങ്ങം വെള്ളാമ്പുറം കണ്ടോ?
വെള്ളൂമ്പറ. ഇല്ല, അതൊക്കെ അറിയില്ല.
ഇല്ല, ഇല്ല, കൊണ്ടോട്ടി അറിയാം.
കൊണ്ടോട്ടി കേട്ടിട്ടില്ല.
ആ കൊണ്ടോട്ടി എത്രേലും കുറച്ച് ഒരു പത്ത് കിലോമീറ്റർ ഉണ്ട്. അപ്പൊ അവിടെയാണ് ജസ്റ്റ് കറക്റ്റ് വീട്.
ആ പിന്നെ എന്തൊക്കെയാണ് വീട്ടിലെല്ലാവർക്കും സുഖമല്ലേ?
ഏഹ്
എല്ലാവരും അന്വേഷിച്ച് പറയൂ.
എല്ലാവർക്കും അന്വേഷിച്ചു, എല്ലാരും എല്ലാവർക്കും ഒരു ഹായ് പറയും വീട്ടിൽ എല്ലാവർക്കും ഒരു
ആ വീട്ടിലുള്ള എല്ലാവർക്കും പിന്നെ സബ്സ്ക്രൈബേഴ്സ് എല്ലാവർക്കും ഫ്രണ്ട്സിന് എല്ലാവർക്കും ഹായ്.
ഹായ്. നമ്മളെ ബമ്പർച്ചിരിനെ പറ്റി എങ്ങനെയുണ്ടായിരുന്നു
ബമ്പർ ചിരി നല്ല എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. സ്ക്രിപ്റ്റ് റെഡിയാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ.
സ്ക്രിപ്റ്റ്? നമ്മള് സ്ക്രിപ്റ്റ് കുറച്ച് പകുതി ആയിട്ടുള്ളൂ. അതിനാൽ അതിന്റെ ക്ലൈമാക്സ് സീന് കുറച്ച്, പിന്നെ നമ്മള് class degree first first year നമുക്ക് കയറണുള്ളൂ. ഞാൻ അങ്ങനെ കയറിയപ്പോ അതിന്റെ കുറച്ച് ഡീലിങ് കാര്യങ്ങളായപ്പോ അതിന്റെ ഇത് പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെ സെറ്റാണ്.
കുഴപ്പമില്ല, വന്ന സെറ്റാക്കാം. പുള്ളിക്ക് വരണം എന്ന് ആഗ്രഹം പറഞ്ഞിട്ടായിരുന്നു. എന്തായാലും വരും, ഉടനെ വരും.
അതെ, മോള് മഞ്ജു ചേച്ചിയൊക്കെ കാണാൻ എനിക്ക്
ബമ്പർ ചിരി.
ബമ്പർച്ചിരി. അപ്പൊ ഒപ്പം വന്നായിരുന്നു, ഒപ്പം വന്ന
ആര് ഒപ്പം വന്ന ഒരു ചേച്ചിയായിരുന്നു, എനിക്കറിയുന്ന ചേച്ചി.
അവിടെ യൂട്യൂബില് മറ്റേ നിങ്ങളെ ഷോർട്സിലൊക്കെ നിങ്ങളെ ഏരിയയിലുണ്ടല്ലോ കുറച്ച് ടീംസ് ഓലേറ്റ് ഒരു ഇതുണ്ടല്ലേ, എനിക്ക് വീഡിയോ ചെയ്തു.
യൂട്യൂബില് ഷോർട്സിലൊക്കെ ഉണ്ടല്ലോ. ആ ആ ആ അത് അതിൽ അതിലാണ് മാസ്റ്റർ കണ്ടില്ലേ
അല്ല മാസ്ക് ഇവനല്ല, ആ ചേച്ചി നമ്മള് ആ ബമ്പർച്ചിരി തന്നെയാണ് അല്ലേ?
ചേച്ചി ആ അനിയത്തി, അത് ഷോർട്ട് ഫിലിമാണ്. ആ ഷോർട്ട് ഫിലിം.
ഷോർട്ട് ഫിലിം. ആ ഓ ഷോർട്ട് ഫിലിമിലൊക്കെ അതെ, ഷോർട്ട് ഫിലിം ചെയ്യുന്നുണ്ടോ?
ഇവരായിട്ട് ചെറിയ വീഡിയോ ഞാൻ സൈഡിൽ ചെയ്യും. ഷോർട്ട് ഫിലിം അല്ല, ഇത് എന്നെ നമ്മുടെ പോലത്തെ വീഡിയോസ്.
ആ ആ വീഡിയോസ് നിങ്ങളാ ഒരു അവിടുത്തെ ഒരു വീഡിയോസ് ആയിട്ട് ഇൻസ്റ്റയിൽ കുറെ ചെയ്യുന്നുണ്ടല്ലോ.
ആ ആ
ആ ടീം എന്താ ടീം
ടീം.
റെക്കോർഡ് മീഡിയ.
ടീം റെക്വിൻ മീഡിയ കാണുന്നവരൊക്കെ ഫോളോവേഴ്സ് ആയിരിക്കും എന്ന് അറിയാം, എന്നാലും ജസ്റ്റ് ഒന്ന് ഫോളോ ചെയ്യാ. അതെ, ഏ, പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. ജസ്റ്റ് നമ്മള് നേരെ എന്താ ജസ്റ്റ് കുറച്ച് സംസാരിച്ച്
നീ എവിടെന്നാണ് വന്ന മരഭൂതമേ?
അപ്പൊ ഞാൻ നേരെ വീട്ടിലേക്ക് മടങ്ങാൻ കുറച്ച് ടൈം ആയിക്കണ്. അപ്പൊ ഞാൻ മലപ്പുറത്തേക്ക് വന്നാൽ ഞങ്ങൾ രണ്ട് മണിക്കൂർ വിചാരിച്ചിട്ട് ഞങ്ങൾ വന്നത്. പക്ഷെ ബസ്സിലെടുത്തപ്പോ നാല് മണിക്കൂർ.
ഓ, അപ്പൊ രാവിലെ കയറിയോ?
ആ, രാവിലെ അല്ല, ഒരു രണ്ട് മണി ആയ സമയത്ത്. അവിടെ എത്തിയപ്പോ തന്നെ അത്യാവശ്യം സമയമായി. ഇനിയിപ്പോ വീട്ടിലേക്ക് ഇനി മടങ്ങണം, ഇനി സമയമല്ല. അപ്പോ എവിടെയെങ്കിലും നല്ല അൺലിമിറ്റഡ് മന്തി അടിച്ചിട്ട് ഇനി നേരെ വീട്ടിലേക്ക് മടങ്ങാം. അടുത്ത വീട്ടിലേക്ക് കാണാം.